ഹലോ ഫ്രണ്ട്സ്, ഈ വീഡിയോയിലൂടെ ചൂരമീൻ അല്ലെങ്കിൽ ട്യൂണ ഫിഷ് എങ്ങനെയാണ് വെറൈറ്റി മസാലയിലൂടെ അച്ചാറിടുക എന്ന് നമുക്ക് നോക്കാം. അതിനായി ആദ്യമായി നമുക്ക് മീനിലേക്ക് പുരട്ടി വെക്കാനുള്ള മസാലകൾ തയ്യാറാക്കാം. അതിനായി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉലുവാപ്പൊടി, ഉപ്പ് എന്നിവയെല്ലാം ചേർത്ത് നമുക്ക് മീനൊന്ന് ആദ്യം പുരട്ടി വെക്കാം. വെള്ളത്തിന് പകരം നല്ലെണ്ണ ചേർത്ത് ഇളക്കി പുരട്ടിക്കൊണ്ട് അരമണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ നേരം പുറത്ത് വെച്ചാലും മതി. മീനിലേക്ക് മസാല നന്നായി പിടിച്ചു കിട്ടിക്കോളും. അതിനുശേഷം കുറച്ച് മൂപ്പോട് കൂടി തന്നെ നല്ലെണ്ണയിൽ നന്നായി പൊരിച്ചെടുക്കുക. നല്ലെണ്ണ ഉപയോഗിക്കുന്നതാണ് ചൂരമീൻ അച്ചാറിന് ഏറ്റവും നല്ലത്. സൺഫ്ലവർ ഓയിലോ കോക്കനട്ട് ഓയിലോ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. അതിനുശേഷം ബാക്കി വരുന്ന നല്ലെണ്ണയിൽ കുറച്ച് ഇഞ്ചി കൊത്തി അരിഞ്ഞതും കുറച്ച് വെളുത്തുള്ളി കൊത്തി അരിഞ്ഞതും ചേർത്ത് മൂപ്പിക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും കൊത്തി അരിയുന്നതിന് പകരം പേസ്റ്റായി നമ്മൾ അച്ചാറിൽ ഉപയോഗിക്കരുത്. ഉണക്കമുളകും കറിവേപ്പിലയും ചേർത്ത് പിന്നീട് മൂപ്പിച്ചെടുക്കാം. ഇത് നന്നായി മൂത്ത് ബ്രൗൺ നിറമായതിനു ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കാം. ഒരു മാജിക് മസാല തന്നെയാണ് നമ്മൾ ഇതിലേക്ക് ഉപയോഗിക്കാൻ പോകുന്നത്. ഇനി നല്ല എരിവിന് വേണ്ടി ഞാനിവിടെ ആറ് സ്പൂൺ മുളക് പൊടിയാണ് ഉപയോഗിക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ്, കുരുമുളക്, ഉലുവാപ്പൊടി, രണ്ട് കുടംപുളിയും പുളിക്ക് വേണ്ടി ചേർക്കാവുന്നതാണ്. അച്ചാറിന് ആവശ്യമായ നല്ല കായപ്പൊടി, പിന്നെ അത്യാവശ്യത്തിന് മഞ്ഞപ്പൊടിയും. ഇത് അരയ്ക്കാൻ വേണ്ടി നമ്മൾ വെള്ളമല്ല ഉപയോഗിക്കുന്നത്. അച്ചാറിൽ ഒരിക്കലും വെള്ളം തൊടിച്ചുകൂടാ. അതുകൊണ്ട് തന്നെ നല്ലെണ്ണയാണ്, ബാക്കി വന്ന നമ്മുടെ നല്ലെണ്ണയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. പിന്നെ വെള്ളത്തിന് പകരം നന്നായി അരഞ്ഞു കിട്ടാൻ വേണ്ടി സുർക്കയാണ് ഉപയോഗിക്കുന്നത്. ഒരു നാല് സ്പൂൺ വിനാഗിരി അല്ലെങ്കിൽ സുർക്ക ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അത് നന്നായി പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്ത് മാറ്റി വയ്ക്കാവുന്നതാണ്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഉപയോഗിച്ച നല്ലെണ്ണ തന്നെ ചേർത്ത് അതിലേക്ക് കറിവേപ്പിലയും കടുകും ചേർത്ത് അരച്ചു വെച്ച മസാലയും ചേർത്ത് നന്നായിട്ട് ഇളക്കാം. കുറച്ചുകൂടി കായപ്പൊടിയും ഒരു സ്പൂൺ സുർക്കയും ചേർത്ത് ഒന്നുകൂടി ഇളക്കാം. എരിവ് ആവശ്യമുള്ളവർക്ക് വീണ്ടും ഇപ്പോൾ ഈ സമയത്ത് ചേർക്കാവുന്നതാണ്. ഇനി മീനച്ചാർ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ അരച്ചെടുത്ത മസാലയിലൂടെ ഉണ്ടാക്കുന്ന അച്ചാർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ വ്യത്യസ്തമായ രുചിയാണ് ഈ അച്ചാറിന്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് കുപ്പിയിലേക്കാക്കി സൂക്ഷിക്കാവുന്നതാണ്. കുറേ നാളത്തേക്ക് മീനച്ചാർ സൂക്ഷിക്കേണ്ടവരാണെങ്കിൽ ഇത് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. ആവശ്യമുള്ളത് മാത്രം കുപ്പിയിലാക്കി ഫ്രിഡ്ജിന് പുറത്തും സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ കാണുന്നവരെല്ലാവരും ഇനി ചൂരമീൻ അച്ചാർ ഉണ്ടാക്കുമ്പോൾ ഈ രീതിയിലുള്ള മസാലക്കൂട്ടൊന്ന് പരീക്ഷിച്ചു നോക്കുക. Thank.